mounaragam എന്ന പരമ്പര മലയാളി പ്രേക്ഷകർക്ക് യാതൊരു ആമുഖത്തിന്റെയും ആവശ്യമില്ലാത്ത ഒന്നു തന്നെയാണ് എന്ന് പറയാം. 2 മാസം കഴിയുമ്പോൾ സീരിയലിലേക്ക് തിരിച്ചെത്തുമെന്ന് പറഞ്ഞുകൊണ്ട് മൗനരാഗം സീരിയലിൽ അപകടം സംഭവിച്ച ബൈജു എന്ന കഥാപാത്രം ചെയ്ത karthik പറയുന്നു. മൗനരാഗം എന്നൊരൊറ്റ സീരിയലിലൂടെയും ബൈജു എന്നൊരൊറ്റ കഥാപാത്രത്തിലൂടെയും മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് നടൻ karthik. എന്നാൽ അദ്ദേഹത്തിന് ഇടയ്ക്ക് വെച്ച് ഒരു അപകടം സംഭവിക്കുകയും അദ്ദേഹത്തിന് അഭിനയത്തിൽ തുടർന്നു പോകാനാവാതെ പോവുകയും ചെയ്തു. ആ അപകടാവസ്ഥ തരണം ചെയ്തതിനെക്കുറിച്ചാണ് നടൻ karthik ഇപ്പോൾ വിശദാംശങ്ങൾ നൽകുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ് നടൻ karthik. നടൻ karthik പ്രസാദിന്റെ മുഖം വളരെയധികം പ്രസന്നതും അതുപോലൊരു നായകനൊത്ത നിറവുമാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് സീരിയലുകളിലൊക്കെ തന്നെയും നടന്റെ ചിത്രങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നതും. അപകടത്തെക്കുറിച്ചും മരണത്തെ മുന്നിൽ മുഖാമുഖം കണ്ട ജീവിതത്തെക്കുറിച്ചും പറയുകയാണ് ഇപ്പോൾ karthik prasad. ഏറെ നാളുകളായി അദ്ദേഹത്തിന് അപകടം നടന്നിട്ട് ഇപ്പോഴും അദ്ദേഹം മുഴുവനായി സുഖം പ്രാപിച്ചിട്ടില്ല. പക്ഷേ ഉടനെ തന്നെ അഭിനയത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പറഞ്ഞത്. പ്രേക്ഷക മനസ്സുകളിൽ സ്ഥാനം പിടിച്ച മൗനരാഗം പരമ്പരയിലെ ബൈജു എന്ന കഥാപാത്രമായാണ് കാർത്തിക്കിനെ എത്തിയത്. പരമ്പരയുടെ ആരാധകർക്ക് മുഖ്യ കഥാപാത്രങ്ങൾ കഴിഞ്ഞാൽ ഏറെ ഇഷ്ടം ബൈജു എന്ന കഥാപാത്രത്തെ തന്നെയായിരുന്നു. ഏറെ തന്മയത്വത്തോടെയാണ് ഈ കഥാപാത്രത്തെ karthik അവതരിപ്പിച്ചിരുന്നത്. ഇപ്പോഴിതാ അപകടത്തെക്കുറിച്ചും മരണത്തെ മുന്നിൽ കണ്ട ജീവിതത്തെക്കുറിച്ചും പറയുകയാണ് karthik prasad. ഇപ്പോൾ ഒരു അഭിമുഖം നൽകവെയായിരുന്നു ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. 10ഓളം ശസ്ത്രക്രിയകൾക്കൊക്കെ തന്നെയും വിധേയനായ ഒരാളാണ് താനെന്നാണ് ഇക്കാര്യത്തിൽ അദ്ദേഹം പറയുന്നത്. 6 മാസമായി അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നു. മൗനരാഗം ഷൂട്ട് കഴിഞ്ഞ് റൂമിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണ് പുറകിൽ വന്ന KSRTC Swift bus ഇടിച്ചത്. ദേഹം മുഴുവൻ പൊള്ളലേറ്റ പ്രതീതിയായിരുന്നുവെന്ന് അപകടം നടന്ന ശേഷം തോന്നിയെന്നും പറയുന്നു. അപകട സ്ഥലത്ത് വെച്ച് തന്നെ പലരും ഞാൻ ആർട്ടിസ്റ്റാണെന്ന് തിരിച്ചറിഞ്ഞു. അവർ അത് പറയുന്നുണ്ടെല്ലാം എനിക്ക് കേൾക്കാമായിരുന്നു. വണ്ടിയിൽ കയറ്റുന്നത് വരെയുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ട്, പിന്നെയൊന്നും ഓർമ്മയില്ല. ആശുപത്രി എത്തിയ ശേഷം ഡോക്ടറാണ് പറഞ്ഞത് അപകടം സംഭവിച്ചു എന്ന്. പരിക്കുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാലിലെ ഞരമ്പുകളെല്ലാം പോയിരുന്നു. സ്കാനിങ്ങിന് ശേഷം കാൽ മുറിച്ചു കളയണമെന്നാണ് ഡോക്ടർ ആദ്യം പറഞ്ഞത്. എന്നാൽ അവസാന ഓപ്പറേഷൻ മതിയാകുമെന്നാണ് ഇത് തീരുമാനം. അങ്ങനെ ഓപ്പറേഷൻ നടന്നു. അത് വിജയകരമായി പൂർത്തീകരിച്ചു. ഇതുവരെ 10ഓളം സർജറികൾ കാലിന് മാത്രം ചെയ്തു. ഒരു സർവൈവർ സ്റ്റേജിലാണ് ഞാനിപ്പോഴുള്ളത്. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട അഭിനയം തുടങ്ങണമെന്ന ആഗ്രഹത്തിലാണ് ഞാൻ. 2 മാസം കഴിയുമ്പോൾ സീരിയലിൽ തിരിച്ച് ജോയിൻ ചെയ്യാനാകും. സീരിയൽ പ്രേക്ഷകർ എന്നെ കാണുമ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാനും പ്രാർത്ഥിക്കാറുമുണ്ടെന്ന് പറയാറുമൊക്കെ വരാറുണ്ട്. അവരുടെ വീട്ടിലൊരാൾക്ക് അപകടം പറ്റിയതുപോലെയാണ് എന്നാണ് നടൻ പറയുന്നത്. അങ്ങനെയാണ് ആളുകൾ എന്നെ കാണുന്നതെന്നും പറയുന്നു. അപ്പോൾ എനിക്ക് ഇരട്ടി സന്തോഷം തോന്നാറുണ്ടെന്നും നടൻ karthik പ്രസാദിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നു. ആ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെയും വലിയ സ്നേഹത്തെ മനസ്സിലാക്കി തരുന്നത്. അത് തന്നെയാണ് അദ്ദേഹത്തിനും ജീവിക്കാനുള്ള ഒരു വലിയ മാർഗം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.